ഇന്ന് കാലത്ത് കറി വെക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കില്ല, നേരെ നമ്മുടെ വാഴത്തോട്ടത്തേക്ക് വന്നിട്ട് നമ്മൾ മുരിങ്ങ പറിക്കാൻ വേണ്ടി പോവുകയാണ്. കാട്ടുചേന, കാട്ടിഞ്ചി, കാട്ട് കോവയ്ക്ക, കാട്ട് പന്നി. അതിനുശേഷം നമ്മൾ കാണിക്കുന്ന പുതിയ ഐറ്റമാണ് കാട്ട് മുരിങ്ങയല്ല, മലമുരിങ്ങ കേട്ടോ അതിനെ പറയാ. ചുള്ളിക്കമ്പ് പോലത്തെ മുരിങ്ങക്കമ്പിൽ ഞാൻ അത്ര റിസ്ക് എടുത്ത് കയറണമെങ്കിൽ അത്രയും അടിപൊളി ഐറ്റം ആയതുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഒന്നുമില്ല. കഷ്ടപ്പെട്ട് കഴിച്ചാൽ ഇഷ്ടപ്പെട്ട് കഴിക്കാൻ കഴിയുള്ളൂ. അമ്മാതിരി കയ്പാണ്, കഴിച്ചവർക്ക് അറിയാം, കഴിക്കാത്തവർക്ക് അറിയില്ല. കറി വെക്കാൻ അറിയാത്തവൻ വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പാടാണെങ്കിലും വറക്കുന്നതാണ് കറി വെക്കുന്നതിനേക്കാൾ നല്ലത്. പൂതി മൂത്ത് മരത്തിൽ കയറിയപ്പോൾ അറിയാത്ത ബുദ്ധിമുട്ട് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചെയ്യണ കണ്ടിട്ട് ഇതുപോലെ ആരും മരത്തിൽ കയറാൻ നിൽക്കരുത്. കാരണം മുരിങ്ങ മരം എന്ന് പറഞ്ഞാൽ തീരെ ബലമില്ലാത്തൊരു മരമായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടി താഴെ വീഴാൻ ചാൻസ് കൂടുതലാണ്. മൊത്തം മുട്ടയാക്കിയിട്ട് വരണം പറഞ്ഞിട്ട് മോളിക്ക് കയറിപ്പോയത്. ആ ഉഷാർ എനിക്ക് എന്തായാലും ഇല്ല. അതുകൊണ്ട് കിട്ടിയതും പറിച്ചും കൂടി ഞാൻ താഴേക്ക് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. മലമുരിങ്ങയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഇലയെടുത്ത് കടിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് മനസ്സിലായില്ല പറഞ്ഞു കഴിഞ്ഞാൽ കറി വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അറിയാം. അറിയാത്ത പിള്ളേർ കഴിക്കുമ്പോൾ അറിയും. ഇതിൻ്റെ ഒരു കൊമ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കണ്ട. കാരണം നമ്മുടെ അടുത്ത് പേരിന് ദൈവം ഒരൊറ്റ ഐറ്റം. ഇതുപോലത്തെ സകല ഗുലാമി വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.